Start camera.
Rolling sir.
Singam ഇറങ്ങുന്ന പാട്ടുക്ക്.
പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇപ്പോ എക്സ്ക്ലൂസീവ്ലി നമുക്ക് ഡിസ്കവർ ചെയ്യാൻ പറ്റുന്ന?
ഇപ്പൊ റീൽസ് ഇപ്പൊ ഒന്ന് സൈഡായിട്ട് നിക്കണം. ഇപ്പൊ ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കണോണ്ടിട്ട് റീൽ ചെയ്യാൻ ടൈമില്ല.
இதுவரையில நல்லவ இருந்தா badass Mister Leo Das is a bad.
എപ്പിടി ഇരുന്ന പാട്ട് ഇപ്പിടി ആക്കിട്ട്.
ഇപ്പൊ എനിക്ക് ഐഡിയ പറഞ്ഞു തന്നെ ഇൻസ്റ്റാഗ്രാം പോലും ഇല്ല. ആ
പാട്ടുകാരനാണോ ശരിക്കും? പാട്ട് പഠിച്ചിട്ടുണ്ടോ അങ്ങനെ?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
So hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത്. എല്ലാ ഗാനങ്ങളും ഭക്തി ഗാനത്തിന്റെ രൂപത്തിൽ നമ്മളിലേക്ക് എത്തിച്ച അപാര കലാകാരനാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇദ്ദേഹത്തിന്റെ റീലുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത പാട്ട് ആ ഒരു ടൂണിൽ കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് നോക്കിപ്പോവും. സോ വിക്കി ബ്രോ, welcome. ശരിക്കും ഒന്ന് പരിചയപ്പെടുത്തി തന്നെ തുടങ്ങാം. സോ പേര്, വീട്, പേര്, നാട്, ശരിക്കും എവിടെയാണ് ആള്? വിഘ്നേഷ് എന്ന് പറഞ്ഞ ആളെ?
ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്. തൃപ്പൂണിത്തുറ എരൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്.
ഈ ഭക്തിഗാനത്തിന്റെ മൊത്തമായിട്ടും ചില്ലറയായിട്ടും മാറ്റിക്കൊടുക്കുക, എങ്ങനെയാണ് അതിന്റെ ഒരു പരിപാടികൾ തുടങ്ങുന്നതും ഇപ്പോ എങ്ങനെ ആളുകളൊക്കെ പെട്ടെന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇതേ ആ ചേട്ടൻ പോണു എന്നുള്ള ലൈനിലേക്കൊക്കെ എത്തിയ കാര്യങ്ങള്?
ഇല്ല, ആ നിലക്ക് ഇതുവരെ എനിക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങനെ പറയാൻ പറ്റൂല. എന്നാലും ഒന്ന് രണ്ട് സ്ഥലത്ത് റാൻഡമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ തൃപ്പൂണിത്തുറ ബോയ്സ് ഗ്രൗണ്ടിൽ അത്താഘോഷം നടക്കുന്ന ടൈമിൽ ഒരു ചേട്ടൻ വന്നു, ദീപക് എന്ന് പറഞ്ഞ ചേട്ടൻ വന്നിട്ട് ഇതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു സെൽഫി എടുത്തിട്ട് പോയി. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട്
നമുക്കൊരു പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ?
തുടങ്ങാം.
ഇഷ്ടമുള്ളൊരു പാട്ട് പാടി തന്നെ തുടങ്ങാം.
ഈ ഇടക്ക് കുറച്ച് കൂടുതൽ കയറിയതുണ്ട് ആവേശത്തില.
ആ ആ
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായ അന്ന്, ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്, ആഹാർമാദം ആർക്കും ആർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം, ആഹാർമാദം ആർക്കും ആർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ശരിക്കും ഇത് ചിരിക്കാൻ എങ്ങനെ പാടാൻ പറ്റേ?
അത് എല്ലാരും ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പാടുമ്പോ അത് എങ്ങനെ ലിറിക്സും സെറ്റ് ചെയ്യണോ, വല്ല തെറ്റണുണ്ടോ, അതൊക്കെ ഞാൻ ആലോചിക്കണുള്ളൂ. അല്ലാണ്ട് അതിലുള്ള കോമഡിയൊക്കെ ആലോചിക്കണം. അത് ജസ്റ്റ് എഡിറ്റ് ചെയ്ത് ഔട്ട് കണ്ടു കഴിയുമ്പോ ചിലപ്പോ ചിരി വരും. അല്ലാണ്ട്
ഈ വീട്ടിലെങ്ങനെയാ? വീട്ടില് ശരിക്കും വീട്ടിലാണല്ലോ ഇത് ഷൂട്ട് ചെയ്യാ. അപ്പൊ ഇത് കേൾക്കുമ്പോഴുള്ള വീട്ടിലൊരു ഇമ്പാക്ട് എന്താ?
അല്ല, ഞാൻ വീട്ടിലല്ല ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ട് അനൂപ് എന്ന് പറഞ്ഞ ചേട്ടനാണ്.
ആ ആ ആ ആ
പുള്ളി ഞാൻ ഷൂട്ട് ചെയ്യണത്. പുള്ളിയുടെ റൂം കലൂരുണ്ട്. അപ്പൊ അവിടെ പോയി ഞങ്ങൾ ഷൂട്ട് ചെയ്യണത്. അപ്പൊ വേറെ ആരും കേൾക്കണില്ല, ഞാൻ പുള്ളി മാത്രമേ കേൾക്കുള്ളൂ. ഔട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് വീട്ടിൽ കാണിക്കും.
വീട്ടിലെ റിയാക്ഷൻ എന്താ പൊതുവെ?
അവർക്ക് ഓക്കെയാണ്, അവര് കാണുമ്പോ ചിരിക്കാറൊക്കെ ഉണ്ട് കാണുമ്പോ.
ഈ ഫസ്റ്റ് ഹിറ്റ് ആവുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് ഈ ഒരു തോട്ട് വന്നത് എങ്ങനെയാ ഈ ടോണിലേക്ക്? ഇപ്പൊ നമ്മൾ ജനറലി എല്ലാ പാട്ടുകളും നമ്മൾ എൻജോയ് ചെയ്യും, റീലൊക്കെ കാണും. പക്ഷെ ഈ ഒരു ഐഡിയ ഭയങ്കര സംഭവമാണ് എന്നുള്ള ഒരു കാര്യം ഉണ്ടല്ലോ. എങ്ങനെയാ അത് ആ ഒരു ഐഡിയയിലേക്ക് എത്തിയത്? ഈ ഒരു ടോണില് എല്ലാ പാട്ടൊന്ന് കോൺട്രാസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ള.
അത് ശ്രീനവൽ കിഷോരി എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരി ആ സമയത്ത് ട്രെൻഡിങ് ആണ്, ഇപ്പോഴും ട്രെൻഡിങ് ആണ്.
ആ. ഇപ്പോഴാണ് യുവാക്കളുടെ ഹരമാണ്.
ഇപ്പോഴും ആണ്. അപ്പോ അതെ അതെ, ഇഷ്ടംപോലെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ ആ ടൈമില് അത്യാവശ്യം പുള്ളിക്കാരുടെ റീൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വരുമായിരുന്നു. അപ്പൊ എൻ്റെ ഫ്രണ്ട് അരുൺ എന്ന് പറഞ്ഞവൻ, അവനാണ് ഇങ്ങനെ പറഞ്ഞത് ഒരു തോട്ട്. വേറെ എൻ്റെ ഫ്രണ്ട് ജുനൈഡ് എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ച് ഇങ്ങനെ ഒരു സംഭവം ചെയ്താലോ, ഒരു ട്രോളിന്റെ രൂപത്തിൽ ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ജുനൈഡാണ് എന്നോട് പറഞ്ഞത്, എടാ നമുക്ക് ഇങ്ങനെ ഒരു സാധനം ചെയ്യാം. അവനാണ് ബാക്കി ഐഡിയാസ് എല്ലാം പറഞ്ഞു തന്നത്, ഇന്ന കോസ്റ്റ്യൂം ഇടാം, പിന്നെ പാട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ മാറ്റാം എന്നൊക്കെ ഉള്ളത് അവനെല്ലാം പറഞ്ഞു തന്നെ.
ഫസ്റ്റ് ഹിറ്റാണ് ആവേശം തന്നെയാണോ?
ഫസ്റ്റ് ഹിറ്റായേക്കണത് ശൂരമ്പട തന്നെയാണ്. അത് ഫസ്റ്റ് പാട്ട് അതായിരുന്നു. അത് ദീപക് ദേവ് എടുത്തു, പുള്ളിക്കാരൻ സ്റ്റോറി ഇട്ടു, അങ്ങനെയാണ് അത് കയറിപ്പോയി.
അല്ല, ദീപകേട്ടൻ എങ്ങനെ വിചാരിച്ചാണെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? എപ്പടി ഇരുന്ന പാട്ട് ഇപ്പടി ആക്കിട്ടെ എന്നുള്ള സാധനമൊക്കെ.
ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല, പക്ഷെ ഒരാളുടെ ബുദ്ധിമുട്ട് കണ്ടപ്പോ സന്തോഷിച്ചൊരു നിമിഷമായിരുന്നു അത്. ദീപക് ദേവ് സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സാധനം.
ശൂരമ്പട 2 ലൈൻ പടം.
ശൂരം പടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം, വീരം പടയുടെ പൊന്മുടിയേറ്റി കൊട്ടിക്കേറും താളം, ഇത് മുള്ളൻകൊല്ലി കുന്നിന്മേലെ കാവടിയേന്തും മേളം, ഇന്നക്കരയുള്ളവനിക്കരയെത്തും തക്കിടി തകിലിടി മേളം.
ഈ പാട്ടൊക്കെ കോളേജ് സ്കൂളിലെ ടൂറിനൊക്കെ ശരിക്കും വെച്ചിട്ട് പോയ പാട്ട് ഇങ്ങനെ പാടുമ്പോഴുള്ളൊരു ഫസ്റ്റ് ഒരു സംഭവം ഉണ്ടല്ലോ, ഈ നമുക്കത് ഓക്കെ ആവണല്ലോ പാടി വരുമ്പോഴത്തേക്കും. അതൊക്കെ എപ്പോഴെങ്കിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചിന്തിച്ചിട്ടില്ല. നേരെ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു. അപ്പോ ഇവൻ തന്നെയാണ് ഒരു ലിസ്റ്റ്, ജുനൈഡ് എന്ന് പറഞ്ഞവനാണ് ഇങ്ങനെ കുറച്ച് പാട്ടിന്റെ ലിസ്റ്റ് തന്നു. അതിനകത്തൊന്ന് പെട്ടെന്ന് എനിക്ക് ക്യാച്ച് ചെയ്ത് നരല്ല ഈ പാട്ട് തന്നെ. അപ്പൊ അതൊന്ന് എങ്ങനെയെങ്കിലും മാറ്റി അതൊരു വേറെ രീതിക്ക് ആക്കണം എന്നുള്ള ചിന്ത മാത്രം അപ്പോഴേ ഉണ്ടാവുള്ളൂ. അങ്ങനെ മാറ്റി നേരെ ഷൂട്ട് ചെയ്ത് ഔട്ട് എടുത്തു, അത്രേ ഉള്ളൂ.
ഈ ഇതിനു മുമ്പ് റീലുകൾ ഭയങ്കര ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ. അപ്പൊ ഓരോ ക്യാരക്ടേഴ്സ് ആയിട്ടും അല്ലെങ്കിൽ കാരിക്കേച്ചർ രൂപത്തിലൊക്കെ അതിന്റെയൊക്കെ തുടക്കം ഇടുന്ന ഇതിനു മുമ്പ്
റീൽസ് ഒക്കെ ചെയ്ത് ഞങ്ങളുടെ ഈ ഞങ്ങൾക്കൊരു ചാനൽ വെള്ളാന മീഡിയ എന്ന് പറഞ്ഞ ചാനലുണ്ട്, അത് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഉണ്ട്. അപ്പൊ ഞങ്ങള് ഒരു 4-5 പേരുണ്ട് സിനിമാ മോഹമായിട്ട് നടക്കുന്നവര്. അപ്പൊ ഞങ്ങള് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
റീല്
ഇപ്പൊ എങ്ങനെ അതിന്റെ ഒരു സ്റ്റേജ് എങ്ങനെയാ?
ഇപ്പൊ റീൽസ് ഇപ്പൊ ഒന്ന് സൈഡായിട്ട് നിൽക്കണം. ഇപ്പൊ ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കണോണ്ടിട്ട് റീല് ചെയ്യാൻ ടൈമില്ല.
പ്രഷർ ഉണ്ടോ എല്ലാ പുതിയ പുതിയ സാധനങ്ങൾ ചെയ്യാനും? കാരണം ആദ്യം ഒരു ഹിറ്റ് ആക്കുമ്പോ പിന്നെ ആളുകൾ പറയുമല്ലോ കുറെ കമന്റുകളായിട്ട്, അത് ഇൻബോക്സിലൊക്കെ വന്നു ചേട്ടാ ഈ പാട്ട് ഈ പാട്ട് ഈ പാട്ട് എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ വരുന്നത് ചെയ്ത് നോക്കാറുണ്ടോ എങ്ങനെയാ?
അത് ഒരു നാലഞ്ചെണ്ണമൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതങ്ങനെ അങ്ങനെ പ്രഷറൈസ് ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നോക്കുക, ഓക്കെ അല്ലെന്നെങ്കിൽ വിട്ടുകളയും.
പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇപ്പോ എക്സ്ക്ലൂസീവ്ലി നമുക്ക് ഡിസ്കവർ ചെയ്യാൻ പറ്റുന്ന?
അങ്ങനെ എക്സ്ക്ലൂസീവായിട്ട് ഇപ്പൊ നിലവിലൊന്നുമില്ല. അത് ഇനിയിപ്പോ ആലോചിച്ചെടുക്കണം. പെട്ടെന്ന് ഇതൊക്കെ പെട്ടെന്ന് മൈൻഡിലേക്ക് വരുമ്പോ നേരെ ഇപ്പൊ വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ മൈൻഡിലേക്ക് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് അപ്പൊ തന്നെ ട്യൂൺ കണ്ടുപിടിച്ച് ഗൂഗിൾ ചെയ്ത് നോക്കി അങ്ങനെ സെറ്റ് ചെയ്യല.
പുതുതായിട്ട് എന്താ ഇനിയിപ്പോ പൈപ്പ് ലൈനിൽ പാട്ടുകളൊക്കെ സെറ്റ് ചെയ്തു, എങ്ങനെ ഒരു പ്രോസസ്സ് അത് എടുത്ത് ചെയ്ത് അതിനെ എഫക്റ്റീവായിട്ട് എത്തിക്കാനുള്ള ഒരു പ്രോസസ്സ് എത്ര ദിവസത്തെ പരിപാടിയാണ് അത് ശരിക്കും?
ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, പെട്ടെന്ന് തോന്നണതാണ്. ഇപ്പൊ ഒരു പാട്ട് എവിടെന്നെങ്കിലും പെട്ടെന്ന് മനസ്സിൽ കയറി വരുമ്പോ അത് നേരെ ഗൂഗിൾ ചെയ്ത് നോക്കും, ലിറിക്സ് നോക്കും, അത് ഏതെങ്കിലും ഒരു പാട്ടായിട്ടൊന്ന് ഒന്ന് മാച്ച് ചെയ്ത് നോക്കും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ റെക്കോർഡ് ചെയ്ത് വെക്കും. അതിന് ഇന്ന ടൈം ഡ്യൂറേഷൻ ഒന്നും പറയാൻ പറ്റൂല.
ഈ കോസ്റ്റ്യൂംസ് ഒക്കെ ആദ്യമേ തോട്ടിലുണ്ടായിരുന്ന കാര്യമാണ്.
അതെ, ഇതെല്ലാം അവൻ പറഞ്ഞു തന്നൊരു കോസ്റ്റ്യൂമാണ്.
ഈ മറ്റേ പുള്ളിക്കാരിയുടെ വീഡിയോസ് കാണാറുണ്ടോ?
ഞാൻ അങ്ങനെ അത്രയ്ക്ക് ഫോളോ ചെയ്യണ്ടായില്ല. പക്ഷേ ചില പാട്ടുകൾക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടിട്ട് എപ്പോഴും ഇൻസ്റ്റയിൽ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കണ്ടേ, അപ്പൊ അങ്ങനെ അറിയാവുന്ന അതേ ഉള്ളൂ.
അതോ അത് മറ്റേ നിങ്ങളുടെ കൂട്ടുകാരും പുള്ളിക്കാരിയുടെ ഫാനാണോ? എങ്ങനെയാണ്?
ഇല്ല, ഇപ്പൊ എനിക്ക് ഐഡിയ പറഞ്ഞു തന്നെ ഇൻസ്റ്റാഗ്രാം പോലും ഇല്ല. ആ ഫസ്റ്റ് തോട്ട് ഇട്ടവന് ഉണ്ട്.
ആ.
അവൻ പക്ഷെ അങ്ങനെ ഫോളോ ചെയ്യണമെന്നില്ല അവന് ആ പുള്ളിക്കാരിനെ.
ശരിക്കും നമ്മള് ഈ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോ ഈ ഫൈനാൻഷ്യൽ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ വർക്ക് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് ആ രീതിയിൽ പോണത്? ഇപ്പൊ ലൈഫ് എങ്ങനെയാ ഇപ്പൊ മുമ്പോട്ട് പോണേ രണ്ടും?
ആക്ച്വലി ഞാൻ വൈറ്റിലുള്ള മോട്ടോ ഹോക്ക് എന്ന് പറഞ്ഞ ഷോപ്പിൽ അക്കൗണ്ട്സിലാണ്, അതാണ് വർക്ക്.
കടയിൽ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടോ എങ്ങനെയാ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടൊക്കെ?
ആ അവിടുത്തെ ഓണറിനായാലും നല്ല താല്പര്യമുള്ളതാണ്. റീൽസും എല്ലാം അവർക്ക് നല്ല സപ്പോർട്ടാണ്.
പുള്ളി കാണാറുണ്ടോ റീലും കാര്യം?
ഷോപ്പിലുള്ള എല്ലാവരും അവർ കാണാറുണ്ട്, അവർ ചോദിച്ച് കാണാറുണ്ട്.
അത് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇങ്ങനെ അവിടുന്ന് അക്കൗണ്ട്സിലൊക്കെ ഇന്ന് വർക്ക് ചെയ്യുമ്പോ അവരിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോ ചിരി വരില്ലേ എന്നുള്ളൊരു പോയിന്റ് ഒക്കെ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് അങ്ങനത്തെ മൂമെന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? പെട്ടെന്ന് നോക്കി ഇങ്ങനെ ആളുകൾ ചിരിച്ചു പോകുന്ന മൂമെന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അവരിങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും ഇപ്പൊ കുറെ വീഡിയോസ് ഒക്കെ 1 മില്യൺ ഒക്കെ അടിച്ചായിരുന്നു. അപ്പൊ അത് ഇങ്ങനെ പറഞ്ഞിട്ട് ഇതേ 1 മില്യൺ മന്നി 1 മില്യൺ മന്നി എന്ന് പറഞ്ഞ അങ്ങനെ അതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന തമാശ. അല്ലാണ്ട് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വീട്ടിലപ്പോ ആരൊക്കെ ഉള്ളപ്പോ?
വീട്ടില് അച്ഛനമ്മ, സിസ്റ്റർ ഉണ്ട്, മാരീഡ് ആണ്.
അവരുടെ റിയാക്ഷൻ എന്താ? പ്രത്യേകിച്ച് അച്ഛനമ്മ എന്നൊക്കെ പറയുമ്പോ അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണോ പണ്ട് മുതലേ? അച്ചീവ്മെന്റുകൾ കലാപരമായിട്ട് എങ്ങനെയായിരുന്നു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
കലാപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് നല്ല താല്പര്യമുള്ളതാണ്.
ആ.
അവര് ഇപ്പൊ ഈ പാട്ട് ഫസ്റ്റൊന്നും ഇവർക്ക് എന്താണെന്ന് പിടികിട്ടിട്ടുണ്ടായില്ല.
ഉം.
ഞാനൊരു പാട്ട് ഇങ്ങനെ വീഡിയോ ഔട്ട് കൊണ്ടൊക്കെ കാണിക്കും, എന്താന്ന് മനസ്സിലായെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഈ ട്യൂൺ എവിടെ കേട്ടിട്ടുണ്ടല്ലോ, വരികൾ എവിടെ കേട്ടിട്ടുണ്ടോ എന്നല്ലാണ്ട് എന്താ അവിടെ പ്രോസസ്സ് എന്താ നടന്നേക്കണെന്ന് അവർക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞു കൊടുത്ത് ഇപ്പൊ യൂസ്ഡ് ആയി.
ഉം. ആ. അവര് പറയും ഈ പാട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള പാട്ടുകളൊക്കെ പറഞ്ഞു തരാനുള്ള ഒരു ഇതുണ്ടോ, ഇതായിട്ടുണ്ടോ അവർക്ക്?
അവര് ഇപ്പൊ നിലവിലങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ.
ഇനി പുകെ പുകെ പറയുമായിരിക്കും.
ഈ ചേച്ചി എങ്ങനെയാണ്, സപ്പോർട്ടാണോ?
ചേച്ചിയൊക്കെ സപ്പോർട്ടാ, ചേച്ചി പണ്ടേ തൊട്ട് സപ്പോർട്ടാ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും താല്പര്യമുള്ളതാണ്.
ഈ ചെറുപ്പത്തില് ഇപ്പൊ ഈ കല ഭയങ്കര താല്പര്യമുള്ള ആളാണോ? പണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ഈ മിമിക്രി അല്ലെങ്കിൽ ഈ സ്കൂൾ ആനുവൽ ഡേ അങ്ങനെയൊക്കെ പോയിരുന്ന?
ആ സ്കൂൾ ടൈമിലൊക്കെ അങ്ങനെ ലിമിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അത്രയ്ക്ക് മുന്നിട്ട് നിന്നിരുന്നില്ല, എന്നാലും ചെയ്യുമായിരുന്നു.
ആ. ആ. അവർക്കൊക്കെ ഈ സ്കൂളിൽ പഠിച്ചവർക്ക് ഭയങ്കര സർപ്രൈസിങ് ആണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ശരിക്കും.
സ്കൂളിൽ പഠിച്ചവരിലുപരി കോളേജിൽ പഠിച്ചവര് അവര് ഇപ്പൊ മെസ്സേജ് അയക്കും, എടാ ഇതെന്താ നീ കൈവിട്ട് പോയല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ മെസ്സേജ് ഒക്കെ അയക്കും.
ഏ,
അതിന്റെ റീലൊക്കെ അവര് എനിക്ക് ഷെയർ ചെയ്യും, ദേ ഇന്നവര് ഷെയർ ചെയ്താണെന്നൊക്കെ പറഞ്ഞ് പല ട്രോൾ പേജിൽ നിന്നും അവര് ഷെയർ ചെയ്യാറുണ്ട്.
ഏ, ഏ, ഏ. നീ അവളോ വലിയ പെരിയ ആളായിട്ട് ആ റിയാക്ഷൻ ഒക്കെ തരാറുണ്ട്.
അതെ അതെ.
ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കുറെ negative കമന്റും വരുമല്ലോ ഇതിന്റെ ഒപ്പം തന്നെ പോസിറ്റീവ് സൈഡിൽ ഇപ്പൊ അതൊക്കെ എങ്ങനെയാ എടുക്കാറുണ്ടോ? കാണുമ്പോഴത്തേക്ക് എന്താ റിയാക്ഷൻ ഒക്കെ വരിക?
ആ ഇപ്പൊ negative കമന്റ് നമ്മൾ എന്ത് ചെയ്താലും അതിന് രണ്ട് സൈഡ് ഉണ്ടാവും.
ഉം.
അത് ഒബ്വിയസ്ലി ഉള്ള കാര്യമാണ്.
ഉം.
ഇപ്പോ ഈ പോസിറ്റീവ് പറയണ പോലെ തന്നെ നെഗറ്റീവ് പറയാനുള്ള അവകാശവും കാണുന്നവർക്കുണ്ടല്ലോ.
ഉം.
അപ്പൊ ആ ഒരു രീതിയിൽ എടുത്താൽ മതി.
ഉം. ഈ കൂട്ടുകാരൊക്കെ negative കമന്റ്സ് കാണുമ്പോഴത്തേക്ക് എങ്ങനെയാ റിയാക്ഷൻ ഒക്കെ?
ഇല്ല, എല്ലാവരും ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും ഇങ്ങനെ ചിന്തിക്കണവരാ.
ഉം.
അവർ അതങ്ങനെ നടന്നോളും, നീ നിന്റെ കാര്യം നോക്കുന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഉം. ഉം. ഈ സിനിമ ഭയങ്കര പണ്ടത്തെ പാഷനല്ലോ, ആരുടെ ഫാനാ ശരിക്കും?
സിനിമ അങ്ങനെ ഫാൻ എന്ന് പറയാൻ പറ്റില്ല.
ആ.
ഇപ്പൊ ഇതിലെനിക്ക് നിവിൻ പോളിനെ ഇഷ്ടമാണ്.
ആ.
പിന്നെ ആസ് യൂഷ്വൽ മമ്മൂട്ടി, മോഹൻലാൽ അതൊക്കെ നമ്മുടെ ലെജൻസ് ആണല്ലോ. അപ്പോൾ അവരോടൊക്കെ ചായ്വുണ്ട്.
ആ. ആ. സെലിബ്രിറ്റീസ് മെസ്സേജുകളൊക്കെ അല്ലെങ്കിൽ കമന്റുകളൊക്കെ വരാറുണ്ടോ?
സെലിബ്രിറ്റി മെസ്സേജസ് ഇല്ല. ഇപ്പൊ ക്രോമെന്റല് പുള്ളിക്കാരൻ ഇപ്പൊ കുറച്ച് സ്റ്റോറീസ് ഒക്കെ ഇടാറുണ്ട്.
ആ.
പുള്ളിക്കാരൻ്റെ ഈ ഇടക്ക് മെസ്സേജ് ഒക്കെ അയച്ചു, കൊള്ളാം ഇനി തുടർന്നോന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള മെസ്സേജ് ഒക്കെ വന്നു.
ഉം. ഉം.
സന്തോഷം.
ഈ ട്രോളുകളിലൊക്കെ വേറൊരു സംഭവം ഉണ്ടല്ലോ, ഈ മറ്റേ പണ്ട് ഏത്തിസ്റ്റ് ആയിരുന്ന കൂട്ടുകാരൻ മറ്റേ മരുമകന്റെ കോണ്ടക്സ്റ്റ് മനസ്സിലായി. അതായത് പണ്ട് ഏത്തിസ്റ്റ് ആയിരുന്ന ചെറുക്കൻ പെണ്ണിന്റെ അമ്മായിപ്പനെ വളയ്ക്കാൻ വേണ്ടി കാണിക്കുന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ചില മീമുകളൊക്കെ, അങ്ങനത്തെ മീമുകളൊക്കെ കൂട്ടുകാർ അയച്ചു തരാറുണ്ടോ മീം പേജുകളിലൊക്കെ വരുമ്പോഴത്തേക്കും?
ഇല്ല, അങ്ങനത്തെ എനിക്ക് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
ആ. കാണാറുണ്ടോ മീമിലൊക്കെ ഭയങ്കരമായിട്ട്?
ആളുകൾ സ്വീകരിക്കണൊക്കെ?
ഞാൻ ട്രോൾ പേജിലൊക്കെ വരുമ്പോഴത്തേക്ക് അവരിങ്ങനെ ഷെയർ ചെയ്ത് തരും, അത് കൊന്നിട്ട് പോടാ എന്നൊക്കെ പറഞ്ഞ മീമൊക്കെ വെച്ചിട്ടുള്ളത്.
ഈ ആവേശമൊക്കെ ചെയ്യുമ്പോ എന്തായിരുന്നു ഒരു റിയാക്ഷൻ ഒക്കെ? നമ്മൾ ഇന്ത്യ ഫുള്ള് സെലിബ്രേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ആവേശം, ഇതിന് ഇങ്ങനെ ഒരു വേർഷനും കൂടെ കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ള.
അതെ, അത് ഞാൻ ചെയ്തപ്പോ പക്ഷെ അങ്ങനെ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ചെയ്തു വന്നപ്പോഴാണ് അത് വേഗം കേറിപ്പോയി, ആൾക്കാർ കൂടുതൽ സ്വീകരിച്ചത്. ആർക്കും പ്രതീക്ഷിച്ചിട്ടില്ല.
ഈ ലിയോ ഒന്ന് പാടിത്തരാമോ? ലിയോടെ.
ലിയോ சிங்கம் இறங்குன காட்டுக்கு விருந்து, இவன் வேட்டைக்கு செதறணும் பயந்து, பெரும் புலிக்கெல்லாம் முட்டி புலி எழுதி, கொடலுருவுற சம்பவமுறுதி, இதுவரையில நல்லவ இருந்தா badass Mister Leo Das is a badass, இந்த கதையில ராட்சச முகந்தா badass Mister Leo Das is a badass.
Vijay fans message അയച്ചു ഈ വീഡിയോക്ക്?
Vijay fans കുറെ പേര് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു എന്നെ മെൻഷൻ ചെയ്തിട്ട്. അവര് കുറെ പേരുടെയൊക്കെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ അവർ വിജയ് ഫാൻസ് ആണ്, അവർക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ശരിക്കും പറഞ്ഞല്ലേ ഇപ്പൊ ഈ ക്രിയേറ്റർ ആയിട്ട് നിൽക്കുമ്പോ നമുക്ക് കുറച്ച് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ആളുകൾ സഡൻ റിയാക്ഷൻ ഒക്കെ തന്ന് തുടങ്ങുന്ന സമയം എത്തി തുടങ്ങാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. ശരിക്കും എങ്ങനെയാ സോഷ്യൽ മീഡിയ യൂസേജ് എങ്ങനെയാ ഇപ്പൊ കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടോ?
സോഷ്യൽ മീഡിയ ഇപ്പൊ യൂസേജ് ഇപ്പൊ കൂടുന്നുണ്ട്. എന്ന് വെച്ചാൽ മെസ്സേജസ് ഒക്കെ അത്യാവശ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് തന്നെ. അപ്പൊ നമ്മള് എന്തെങ്കിലും വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിന്റെ ചിന്ത വരും, അങ്ങനെ ഒന്ന് സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് പോകണുണ്ട്.
പ്രപ്പോസലൊക്കെ വന്നു തുടങ്ങി എങ്ങനെ?
അങ്ങനെ പ്രപ്പോസലായിട്ടൊന്നും വന്നിട്ടില്ല.
മറ്റേ lady fan girls fans comment message ഒക്കെ അയക്കാറുണ്ടോ ശരിക്കും?
അങ്ങനെ പറയത്തക്ക നോട്ടബിൾ ആയിട്ടുള്ള പഴയ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ തന്നെ ഇപ്പോഴും കൂടുതലുള്ളത്.
പ്രപ്പോസലൊന്നും കിട്ടിയിട്ടില്ല
ഇല്ലില്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ശരിക്കും എന്താ ഇനി ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ്? ഇത് തന്നെ ഒന്ന് വിപുലീകരിക്കാൻ വലിയ പ്ലാൻ ഉണ്ടോ?
ഇതൊക്കെ ശരിക്കും ഒരു സൈഡാണ്, ഒരു സ്ട്രാറ്റജിയാണ്. ഞാൻ ഇപ്പൊ പറഞ്ഞ വെള്ളാന മീഡിയ എന്ന് പറഞ്ഞ ചാനലിൽ ഞങ്ങൾ കുറച്ച് പേരുണ്ട്. അപ്പോ ഞങ്ങളുടെ സിനിമയാണ് ഞങ്ങളുടെ മെയിൻ എയിം. അപ്പൊ അതിലേക്കൊന്ന് എത്തിപ്പെടാനായിട്ടുള്ള ജസ്റ്റ് ഒരു വഴി മാത്രം, ഒരു പടി മാത്രമൊക്കെയാണ് ഇതിനെടുത്തേക്കുന്നത്.
ഓഡീഷൻസിനൊക്കെ പോവാറുണ്ടോ ശരിക്കും? എങ്ങനെയാ അപ്പൊ?
ഓഡിഷൻസിനൊക്കെ പോവാറുണ്ട്
എങ്ങനെയാ അവിടെ പോകുമ്പോഴുള്ളൊരു കാര്യം എങ്ങനെയായിരിക്കും? ഇനി കുറച്ചുകൂടെ ആളുകൾ ശ്രദ്ധിക്കുമല്ലോ
എന്ന് വിശ്വസിക്കുന്നു. അറിയില്ല. ഇനിയിപ്പോ നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ രാവിലെ പോവാ, വൈകിട്ട് ഓഡിഷൻ കഴിഞ്ഞിട്ട് വരിക എന്നുള്ളതായിരുന്നു. ഇനിയിപ്പോ എങ്ങനെയാന്ന് അറിയില്ല.
എത്ര ഓഡീഷൻസ് പോയിട്ടുണ്ടാവും ഇതുവരെ?
ഇപ്പൊ ഒരു 5-6 എണ്ണം പോയിട്ടുണ്ട്.
എല്ലാരായിട്ടും ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടാണോ പോണത്? എല്ലാരായിട്ടും ഒരുമിച്ച്?
അങ്ങനെ ഫ്രണ്ട്സായിട്ട് പോക്ക് കുറവാണ്. അപ്പൊ എനിക്ക് എന്റെ ഫ്രണ്ട്സാണ് വിളിച്ചു പറയുന്നത്, എടാ ഇന്ന സ്ഥലത്ത് ഓഡിഷൻ നടക്കുന്നുണ്ട് അങ്ങോട്ട് ചെല്ലും. പിന്നെ ഇൻസ്റ്റയിൽ വരും, അങ്ങനെയൊക്കെ പോയിട്ടുള്ളതാണ്. അല്ലാണ്ട് ഫ്രണ്ട്സ് ഒരുമിച്ച് കൂട്ടം കൂടി അങ്ങനെയൊന്നും പോയിട്ടില്ല.
ഈ ചിലപ്പോ ഇപ്പൊ ഈ കോസ്റ്റ്യൂമിനൊക്കെ പൊതുവെ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഈ കുറെ അതിന് റിലേറ്റഡ് കമന്റ് വരും. ഇപ്പൊ മതം ചേർത്ത് പറയാ, അങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ ഇടുമ്പോഴത്തേക്കും അതിന്റെയൊക്കെ ഇത് ഇത്തിരി കൂടുതലാണ്, മതത്തിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ടുള്ള കമന്റ്സ്.
ആ. ഉം.
പക്ഷെ അത്
ഈ കാവി ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കുമുള്ള ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ ആ യൂസ് ചെയ്യുന്ന ട്യൂൺ, അല്ലെ അങ്ങനെയൊക്കെ റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കമന്റുകളൊക്കെ കിട്ടാറുണ്ടോ അങ്ങനെ?
ഞാൻ അങ്ങനെ വരാറുണ്ട്, പക്ഷെ ഞാൻ ശ്രദ്ധിക്കാറില്ല.
ഫ്രണ്ട്സൊക്കെ അത് കാണുമ്പോഴത്തേക്ക് എങ്ങനെയാ അവരുടെ റിയാക്ഷൻ? കാരണം ഇൻസ്റ്റയിലും ഫേസ്ബുക്കും രണ്ട് രണ്ട് എക്സ്ട്രീം ഇത് ഓഡിയൻസിന്റെ ടേസ്റ്റ് ആണല്ലോ. ഫേസ്ബുക്കിൽ ചിലപ്പോൾ ഭയങ്കര നെഗറ്റീവ് അഭിപ്രായം, ഇൻസ്റ്റയിൽ ഭയങ്കര എക്സ്ട്രാ പോസിറ്റീവ് ആയിരിക്കും. അങ്ങനെയൊക്കെ എങ്ങനെ റിയാക്ഷനുകളൊക്കെ വരിക?
ഇപ്പൊ പറഞ്ഞ പോലെ ഇൻസ്റ്റയിലൊക്കെ കുഴപ്പമില്ല. സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും negative കമന്റ്സ് കുറെ ഉണ്ടായിരുന്നു. ഇപ്പൊ പോകെ പോകെ
സ്പൂഫാണെന്ന് പറഞ്ഞ് മറ്റേ പുള്ളിക്കാരിയുടെ സ്പൂഫാണെന്നുള്ള കമന്റ് ഉണ്ടായിരുന്നു.
സ്പൂഫാണെന്ന് പറഞ്ഞിട്ട് അതാ
ഉണ്ടായിരുന്നോ മറ്റേ പുള്ളിക്കാരിയുടെ സ്പൂഫാണ്?
അങ്ങനെ കുറെ പേർക്കൊന്നും ഇത് കത്തിയിട്ടില്ലായിരുന്നു കുറെ നാളായിട്ട്.
ആ.
പിന്നെയാണ് മനസ്സിലായത് കാര്യം പുള്ളിക്കാരനെ വെച്ചിട്ട് ഒരേ ഇതിൽ തന്നെ അങ്ങനെ വരാറുണ്ട്.
കൊറേ പേര് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, കുറെ പേര് അത് എനിക്ക് ഓരോ ഫ്രണ്ട്സ് ഇങ്ങനെ ഷെയർ ചെയ്ത്, ഇത് വേറെ ആൾത്തും ചെയ്തിട്ടുണ്ട്, വേറെ ആൾത്തും ചെയ്തിട്ടുണ്ട്.
ആ. ആ.
ഞാൻ
പക്ഷെ ഏറ്റവും ഹിറ്റ് ബ്രോഡ് തന്നെയല്ലേ?
അങ്ങനെ വിശ്വസിക്കുന്നു.
ഫേസ്ബുക്കിൽ എങ്ങനെയാ അപ്പൊ ഡീൽ ചെയ്യണൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
ഫേസ്ബുക്കിൽ ഞാൻ പക്ഷേ ഞാൻ പോസ്റ്റ് ചെയ്യുന്നല്ലാണ്ട് അതിൽ എൻഗേജ്ഡ് ആവല് കുറവാണ്.
ആ.
ഞാൻ ജസ്റ്റ് പോസ്റ്റ് ചെയ്തിടും, അല്ലാണ്ട്
ഉം. അത് ഭയങ്കര ഹേർട്ട് ചെയ്യും. ഈ മതമൊക്കെ പറയുമ്പോ കുറച്ചുകൂടെ ഹേർട്ട് ചെയ്യും. ആ ആസ്പെക്ട് ഒക്കെ നമ്മൾ ചിന്തിക്കാത്ത ആസ്പെക്ട് കൂടെ ആയിരിക്കുമല്ലോ അത്.
അത് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അതൊന്നും ചിന്തിച്ചിട്ടല്ല, ഇത് ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ്.
ഉം.
പക്ഷെ അതിനകത്ത് തന്നെ ഇപ്പൊ ഒരാൾ നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെ എന്നെ ജസ്റ്റിഫൈ ചെയ്തിട്ട് വേറെ കുറെ പേര് കമന്റ്സ് ഇടാറുണ്ട്. അത് കാണുമ്പോൾ സന്തോഷം.
ഉം.
കാര്യം നല്ല രീതിയിൽ ചിന്തിക്കണവരുണ്ടല്ലോ എന്ന്
ഉം. ഇനി എന്താ കുറച്ച് കണ്ടന്റുകൾ എടുത്തു വെച്ചിട്ടുണ്ടോ as an influencer point of വ്യൂവില്? എങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോവാൻ പ്ലാൻ?
എങ്ങനെ ഇങ്ങനെ കുറച്ച് എടുത്തു വെക്കണമെന്ന് പ്ലാൻ ഉണ്ട്. പക്ഷെ അതിനിപ്പോ ടൈം കുറവുണ്ട്.
ആ.
അപ്പോൾ ഇനി മാനേജ് ചെയ്തിട്ട് കുറച്ചെടുത്ത് വെക്കണം.
ഉം. ഉം. ഒരു പുതിയ പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടാവോ? എങ്ങനെയാണ്?
ഇല്ല, അത് ഒന്നും ആയിട്ടില്ല, അതാണ് പ്രശ്നം.
ആ.
ഇപ്പൊ ആലോചനയിലാണ്.
ലേറ്റസ്റ്റ് ഏതാ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളതില്?
അത് കരളെ നിൻ കൈ പിടിച്ചാൽ പാട്ട്.
ആ, അതൊന്ന് പാടാവോ?
കരളെ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്, മന്ത്രകൊടി നെയ്തൊരുങ്ങി പള്ളിമേട പൂത്തൊരുങ്ങി, കാരുണ്യത്തിരികളൊരുങ്ങി മംഗല്യ പന്തലൊരുങ്ങി, എന്നു വരും നീ തിരികെ, എന്നു വരും നീ, എന്ന് വരും നീ തിരികെ, എന്ന് വരും നീ.
ഈ പല ജോണറിലുള്ള പാട്ടൊക്കെ നമ്മൾ പണ്ടോട്ടേ പാട്ടുകൾ കേൾക്കുന്ന ആളുകളാണ്. പല ജോണറിലുള്ള പാട്ട് എങ്ങനെയാ ഈ ഇതിങ്ങനെ ചെയ്യാമെന്നുള്ളത് തന്നെ. കാരണം ഇത് പ്രോപ്പർ ഈ ഒരു സൈഡിൽ ഭക്തിഗാനമാണല്ലോ at the end of the day. ഇതിന്റെ ഒറിജിനൽ പാട്ട് പാട്ടുകാരനാണോ ശരിക്കും? പാട്ട് പഠിച്ചിട്ടുണ്ട് അങ്ങനെ?
പാട്ട് പഠിച്ചത് ഞാൻ ഒരു മാസം ഒന്ന് ജസ്റ്റ് പോയി.
ആ
പിന്നെ അങ്ങോട്ട് പോകാനായിട്ടുള്ള സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ട് നിർത്തേണ്ടി വന്നു.
ആ ആ പാട്ട് പാടുമായിരുന്നു അപ്പൊ?
പാട്ട് അല്ല, ജസ്റ്റ് സ്വരങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ട് തുടങ്ങിയപ്പോഴത്തേക്കും നിർത്തി. പാട്ട് ഞാൻ എന്നും കേൾക്കും, എല്ലാ ദിവസവും ഞാൻ കേൾക്കും.
ആ
അപ്പൊ അങ്ങനെ കുറെ ലിസ്റ്റിൽ വന്ന പാട്ടുകളാണ്, അപ്പൊ പെട്ടെന്ന് നോട്ട് ചെയ്യും. അങ്ങനെയാണ് ഈ പാട്ടുകളൊക്കെ ഉണ്ടായത്.
ബാഡാസ് അല്ലാണ്ട് അന്യഭാഷ പാട്ടുകൾ ട്രൈ ചെയ്ത് നോക്കിയോ ഇങ്ങനെ ഹിന്ദിയൊക്കെ?
ഹിന്ദിയിലേക്കൊന്നും നോക്കിയിട്ടില്ല ഇതുവരെ, നോക്കണം.
തമിഴ് എങ്ങനെയാ?
തമിഴും ആഗ്രഹമുണ്ട്, 2-3 സാധനം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ മറ്റേ ABCDFG ഒക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ക്യൂരിയോസിറ്റി ഒക്കെ കുറെ പേർക്ക് ഉണ്ടാവുമല്ലോ ഈ ഒരു ഫോർമാറ്റിൽ വന്നു കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ചെറിയ മറ്റേ റൈമിങ് പാട്ടുകളൊക്കെ ഈ ടൂണിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ?
ഞാൻ ഈ ബർത്ത്ഡേ സോങ് ഒക്കെ ഈ ഒരു ജോണറിലേക്ക് കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട് എനിക്ക്. അതിനുള്ള വർക്ക് തുടങ്ങണം.
Happy birthday.
Happy birthday to you. അതൊക്കെ ചിലപ്പോ ആരെങ്കിലും എടുത്ത് സ്റ്റാറ്റസ് ഇട്ടാലോ എന്നുള്ളൊരിത്.
ഈ പേര് വെച്ച് പാട്ടുണ്ടാക്കാൻ വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ഒക്കെ കമന്റ് ആയിട്ട് വരാറുണ്ടോ?
ഇല്ല, എനിക്ക് ഇതുവരെ അങ്ങനെയൊന്നും. ഇപ്പൊ സിനിമാ പാട്ടുകളൊക്കെ മാത്രമാണ് എല്ലാവരും സജഷനായിട്ട് ഇടാറുള്ളൂ.
ആ ആ ഇനിയിപ്പോ എന്താ ഫ്യൂച്ചർ പരിപാടികളൊക്കെ?
ഫ്യൂച്ചർ പരിപാടി സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ്.
ഉം
ഞങ്ങൾ കുറച്ച് ഷോർട്ട് ഫിലിംസിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇത്തിരി ഫണ്ടിന്റെ ആവശ്യമുള്ളതാണ്. അപ്പൊ അതിന്റെ പ്രൊഡ്യൂസറിനെ ഒക്കെ ഒന്ന് അന്വേഷിക്കണം.
ഉം ഉം ഈ ഇൻഫ്ലുവൻസർ ആയിട്ട് നിൽക്കുമ്പോ കൊളാബുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടോ ആ രീതിയിലൊക്കെ?
ഇല്ല, ആ രീതിക്കൊന്നും എത്തിയിട്ടില്ല ഇതുവരെ.
അപ്പൊ ശരിക്ക് ഈ പഠിത്തത്തിന്റെ സമയത്ത് നമ്മൾ വീട്ടിലെപ്പോഴും പറയല്ലോ, പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് കുറച്ചുകൂടെ ആയിട്ട് നമുക്ക് ക്രിയേറ്റർ ആയിട്ടോ അല്ലെങ്കിൽ സിനിമയായിട്ടോ നിനക്ക് മുമ്പോട്ട് പോകാന്ന് പറയാം. അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുക്കേണ്ട പോയിന്റ് ഉണ്ടായിരുന്നു ലൈഫിൽ?
അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതിപ്പോ ഞാൻ ഇപ്പൊ ലൈഫിൽ ഓരോ ഡിഗ്രി എടുത്തതും PG എടുത്തതൊക്കെ അങ്ങനെ ഒരു പ്രഷറിന്റെ പേരിലല്ല, എനിക്കൊരു താല്പര്യം ഉണ്ടായി അങ്ങനെ ചെയ്യാനായിട്ട്.
ആ
അപ്പൊ അങ്ങനെ ചെയ്തു, അല്ലാണ്ട് അങ്ങനെ പ്രഷറായിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ആ
അത്
കോളേജ് ലൈഫൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പൊ?
കോളേജ് ലൈഫൊക്കെ ഓക്കെ ആയിരുന്നു, അത്രയ്ക്ക് എൻജോയ്.
കോവിഡിന്റെ ഇടയിലാണോ ബാച്ച്?
മനസ്സിലായില്ല?
കോവിഡ് ബാച്ച് ആണോ അതോ?
അല്ലല്ല, ഞാൻ 2013 to 16 ആയിരുന്നു ഡിഗ്രി.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള 2 വർഷമായിരുന്നു PG.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ക്രിയേറ്റർ ആയിട്ട് ഈ സംഭവം അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം അതിലേക്കൊക്കെ കുറച്ച് സീരിയസ് അപ്രോച്ച് അപ്പ് ചെയ്ത സമയത്ത് എന്നാ പിന്നെ ഉണ്ടാവണേ?
ഞങ്ങളൊക്കെ കോളേജ് ടൈമിലെ, ഇപ്പൊ ഈ വെള്ളാനി മീഡിയയിലുള്ള 2-3 പേര് കോളേജ് ടൈമിൽ ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു.
ഉം
അപ്പൊ ഞങ്ങൾ അന്ന് തൊട്ടുള്ള പ്ലാനിങ് ആണ് ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ.
ഉം ഉം
പിന്നെ അതിങ്ങനെ പിന്നെ അതിലൊക്കെ ഫ്രണ്ട്സ് വേറെ ആഡ് ചെയ്ത് വന്നു.
ഉം
അങ്ങനെ അന്നോട്ടുള്ള ആഗ്രഹമാണ്.
അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ. ഈ പറഞ്ഞ പോലെ സിനിമയിൽ അല്ലെങ്കിൽ വലിയ സ്ക്രീനിൽ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇനിയും ഞങ്ങൾ എന്റർടൈൻ ചെയ്യിച്ചിട്ട് വീഡിയോസ് ചെയ്യുക. അപ്പോൾ ബിഫോർ കൺക്ലൂഡ് ഒരു ചെറിയ പാട്ട് പാടി നമുക്ക് അവസാനിപ്പിക്കാം.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. അത്ര.
അയ്യോ, ശരിക്കും നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
Thank you,
ശരിക്കും മീൻസ് അത് നമ്മളാ സോണിലല്ലാണ്ടും ശരിക്കും നല്ലോണം പാടുന്നുണ്ട് കേട്ടോ.
thank you.
ഒരു പാട്ടുകൂടെ പാടാമോ നമുക്ക്, if you don't mind?
ഇപ്പൊ ലാസ്റ്റ് പാടി നിർത്തിയേക്കണതിന്റെ നല്ലൊരു കരളേ നിൻ കൈ പിടിച്ചാലിന്റെ, കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
ആ. ഓ, ശരിക്കും നല്ലോണം പാടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ശരിക്കും പണ്ടത്തെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, നിന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, പണ്ട് ഞാനിങ്ങനെ ഇതിനു വേണ്ടി ഷോർട്ട് ഫിലിംസിന്റെ ഭ്രാന്തൊക്കെ പിടിച്ച് നടക്കുന്ന ടൈമിൽ കളിയാക്കുമായിരുന്നു. അങ്ങനെ എന്ന് വെച്ചാൽ നടക്കില്ല, അങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ടല്ല, നടാ നടാന്ന് വിളിച്ച് അങ്ങനെ കളിയാക്കുമായിരുന്നു. അതിപ്പോ അതിലേക്ക് എത്തിപ്പെടാനുള്ള ഫോളോ ചെയ്യുന്ന അവർക്ക് അന്നും സപ്പോർട്ടാണ്, ഇപ്പോഴും സപ്പോർട്ട് തന്നെയാണ്.
അവരെ തന്നെ ഫോളോ ചെയ്യുന്നു. അപ്പോ ഈ പറഞ്ഞ പോലെ ആ സപ്പോർട്ട് ഇനിയും കൂടട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെയാണ്. Thank you for the timing and all the best.
Thank you.